എടി, നിന്റെ സ്നാക്സ് പാത്രം ഒന്ന് കാണിച്ചെടി. അതിനകത്ത് പിങ്കുവിന് നീ എന്തെങ്കിലും മാറ്റി വെച്ചിട്ടുണ്ടോ നോക്കട്ടെ. നിനക്ക് എന്നോട് സ്നേഹമുണ്ടോ നോക്കട്ടെ. എടി, നിന്റെ സ്നാക്സ് പാത്രം ഒന്ന് കാണിച്ചെടി. മാറി നിക്കടി അങ്ങോട്ട്. ആ പിള്ളേർ ക്ഷീണിച്ച് വന്നേക്കുവാ സ്കൂൾ വിട്ടിട്ട്. അപ്പഴാ അവളുടെ ഒരു സ്നാക്സ് കിട്ടി. ഇച്ചിരി മനസ്സമാധാനം കൊടുക്ക അവർക്ക്. എടി, നിനക്ക് മനസമാധാനം വേണം? മനസമാധാനം വേണമെങ്കിൽ ആ ബാഗിലെ സ്നാക്സ് പാത്രം എന്നെ തുറന്നു കാണിച്ചേ. ഇവിടുത്തെ താടക പണ്ടാരം എനിക്ക് സ്നാക്സ് തരത്തില്ല, തിന്നൂടാ പോലും. നിങ്ങളെ സോപ്പിട്ടല്ലേ ഞാൻ ഇടയ്ക്ക് വല്ലൊക്കെ തിന്നോണ്ടിരുന്നത്. ഇനി നീയൊക്കെ സ്കൂളിൽ പോവാൻ തുടങ്ങിയതിന് ശേഷം എന്റെ കാര്യം അധോഗതിയാടി. ഇവിടെ ഇരിക്കുന്ന സ്നാക്സ് മൊത്തം എടുത്തോണ്ട് നീ എല്ലാം അങ്ങ് കൊണ്ടു. നിന്നോടൊക്കെ ഞാൻ പറഞ്ഞിട്ടില്ലേ, വൈകുന്നേരം വരുമ്പോ ആരും കാണാതെ ഇച്ചിരി എനിക്ക് തരണേന്ന്, ഇല്ലെങ്കിൽ രാവിലെ അത് പാക്ക് ചെയ്യുന്ന സമയത്തെങ്കിലും ഇച്ചിരി എനിക്ക് തരണേന്ന്. ഇനി നീയൊക്കെ ഇങ്ങനെ എന്നോട് സ്നേഹമില്ലാതെ പെരുമാറിയ ഞാൻ ഈ വീട്ടിൽ നിന്ന് എങ്ങനെയെങ്കിലും എങ്ങോട്ടെങ്കിലും പോകണമെന്ന് വിചാരിച്ചാൽ അത് നടക്കത്തില്ല. എടി ആശി, നീ ഗ്ലാമർ ആയിട്ടുണ്ടെടി ഈ ഡ്രസ്സില്. എന്നെ സൗന്ദര്യമാ നിന്നെ കാണാന്. എന്നെ ലുക്കാടി നിനക്ക്. എടി, നിന്റെ സ്നാക്സ് പാത്രം കൂടി ഇങ്ങോട്ടൊന്ന് എടുത്തോണ്ട് വന്നേ. സത്യം, നിന്നെ കാണാൻ ഒടുക്കത്തെ ലുക്കാടി ഇപ്പം. എന്നാ ഒരു ഐശ്വര്യം വഴിഞ്ഞൊഴുകുന്ന മോന്തായോ നിന്റേത്. എടി, നിന്റെ സ്നാക്സ് പാത്രം നീ എടുത്ത് ഒളിപ്പിച്ചേക്ക്. നീ ഇങ്ങോട്ട് എടുത്തോണ്ട് വാടി. എനിക്കറിയാം നീ പിങ്കുവിനെ എനിക്ക് എന്തെങ്കിലും മാറ്റി വെച്ചിട്ടുണ്ടെന്ന്. അമ്മച്ചി, നാളെ മുതല് പിള്ളേർ വരുന്ന സമയത്ത് ഇവിടെ ഈ വീട്ടിൽ വെളിയിൽ ഇറക്കിയിടണ്ട. ഓ, അവളെ അവിടെ അങ്ങ് പ്രതിഷ്ഠിച്ചു. ചുമ്മാ നോടി നിന്നെയൊക്കെ സ്കൂൾ മാറ്റിയത്. ഗൈസ്, അടക്കോ ഒതുക്കോ ഇല്ലെന്ന് പറഞ്ഞ് ഇവളുമാരെ സ്കൂൾ മാറ്റിയിട്ടുണ്ട് ഇപ്രാവശ്യം കേട്ടോ. ആർക്കാടി അതൊക്കോ അടക്കോ ഒതുക്കോ ഇല്ലാത്തത്? ഇവിടുത്തെ പിള്ളേരെ പറ്റിയാ സംബന്ധം പറഞ്ഞേക്കരുത് കേട്ടോ. നിനക്ക് സ്നാക്ക് തരാത്തോണ്ടല്ലോടി അപ്പലവാദി ഈ കൊച്ചു പിള്ളേരെയൊക്കെ നീ ഇങ്ങനെ പറയുന്നത്? എന്നാ നീ കൊണ്ട് താടി എനിക്ക് പാപ്പം. നിനക്കറിയാവോ, 2 മാസം എനിക്ക് ഓണമായിരുന്നു ഇവിടെ. അമ്മച്ചി പാപ്പം മേടിച്ചോണ്ട് വരും, അവളുമാരെ കൊടുക്കും. വായി നോക്കിയിരിക്കുമ്പോ അവളുമാരത് എനിക്ക് തരും. അങ്ങനെ 2 മാസം നിനക്കറിയാവോ എന്തോരം സുഭിക്ഷമായിട്ടാ ഞാനിവിടെ കഴിഞ്ഞേന്ന്. 2 ദിവസമായിട്ട് പാപ്പം കഴിക്കാഞ്ഞിട്ട് എന്റെ വായിക്കാത്ത എന്തോ പോലെ. നമ്മുടെ വിധിയാടി ഇത്. നമ്മൾ ഇങ്ങനെയൊക്കെ ജീവിച്ചേ പറ്റൂ. നമുക്കത് വേണം ഇത് വേണം എന്നൊക്കെ പറഞ്ഞ് വാശി പിടിക്കാൻ പറ്റുമോ? കിട്ടുന്നതുകൊണ്ട് തൃപ്തിയായി ജീവിക്കുക, നമുക്കതേ പറ്റൂ.